ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, fishing Kerala by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചൂണ്ടയിടാൻ വന്നതായിരുന്നു കേട്ടാ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് കുറച്ച് മീനെ കിട്ടിയിരുന്നു. അപ്പോൾ ആ മീനിനെ പുഴയിലേക്ക് തന്നെ റിലീസ് ചെയ്യുകയാണേ. കാണിച്ചു തരാം, കിട്ടിയ മീനുകളെ ഞാൻ കാണിച്ചു തരാം. ഇതാണോ മിസ് കേരളനോ. അപ്പോൾ നമുക്കാദ്യം മിസ് കേരള റിലീസ് ചെയ്യാം. അത് പോയിട്ടാ. ഇനി അടുത്തത് നോക്കട്ടെ. അതുപോലെ അടുത്തത് പൂവാലിപ്പരലാട്ടാ. ഇത് പൂവാലിപ്പരല്, അത് നമുക്ക് റിലീസ് ചെയ്യാം. അത് പോയിട്ടാ. ഇനി നമുക്ക് ഒന്നും കിട്ടി, ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് റിലീസ് ചെയ്യണം. അത് ഇതാണോ ഇതാണോ ഇതാണ് അതാ.